ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ വിട്ടിട്ടാ, ഞാൻ അറിയാതെ എന്തോ പറഞ്ഞു പോയതാട്ടാ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല. ഞാനേ ഒമ്പതിനായിരത്തി എഴുപത്തെട്ട് ഒമ്പതിനായിരത്തി എൺപത് സബ്സ്ക്രൈബാണ് ഇപ്പോൾ അയക്കണേ. അപ്പം ഞാനത് ഇരുപതായി കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഓടിയത് ഇരുപതായി കഴിഞ്ഞാൽ പത്തായിരം എന്നുള്ള ധാരണയാണ്. പക്ഷെ ഒമ്പതിനായിരത്തി ഒമ്പതിനായിരത്തി ഇരുപതായി കഴിഞ്ഞാൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ് വരിക. അറിയാതെ പെട്ടെന്ന് പത്തായിരം പറഞ്ഞു പോയതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലട്ടാ. ഞാനത് വിചാരിച്ചു എൻ്റെ പെട്ടെന്ന് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, കുട്ടി അങ്ങനെ ചെപ്പ കേക്ക് മുറിക്കണം തന്നെ, ആ എന്നാൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. കുട്ടികളത് ഫുള്ളായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം ഒമ്പതിനാ ഒമ്പതിനായിരത്തി എൺപതാണ് കാണിക്കണേ. പക്ഷേ എൺപത് ഇരുപതാകുമ്പോൾ ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ് വരിക. പക്ഷെ എൻ്റെ ധാരണ വന്നിക്കണെന്ന് വെച്ചാൽ ഒമ്പതിനായിരത്തി എൺപതിൽ കൂടെ രണ്ട് ഇരുപതായ പത്തായി എന്നുള്ള ധാരണ കേട്ടാ. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, അതുകൊണ്ടൊന്നും വിചാരിക്കല്ലേ. ഇപ്പോഴാണ് ഞാൻ ഇരുന്നിങ്ങനെ ആലോചിക്കണേ, എന്ത് കണക്കപ്പം ഞാൻ ഇപ്പോൾ അവരോട് പറഞ്ഞത്.